വടക്കൻ ഗാസയിൽ ഹമാസിന് പകരം പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരാനുള്ള പദ്ധതി ഇസ്രയേൽ ഉടൻ അവതരിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. US, European Union, UN, Arab രാജ്യങ്ങൾ എന്നിവരുടെ സഹകരണത്തോടെയായിരിക്കും ഗാസയിൽ പുതിയ നേതൃത്വം സ്ഥാപിക്കുകയെന്നും ഹമാസിന്റെ സാന്നിധ്യം തുടച്ചു നീക്കാനുള്ള നടപടികൾ ഇതിനിടയിൽ തുടരുമെന്നും സാച്ചി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ വിദേശ മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുള്ള താൽക്കാലിക അധികാരങ്ങൾ സ്ഥിരമാക്കുന്ന ബില്ലിന് അംഗീകാരം നൽകി ഇസ്രയേൽ സർക്കാർ. ബില്ലിന്റെ പ്രാഥമിക ഘട്ടത്തെയാണ് സർക്കാർ നിലവിൽ അംഗീകരിച്ചിരിക്കുന്നത്. വിദേശ മാധ്യമമായ അൽ ജസീറയ്ക്ക് രാജ്യത്ത് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രയേലിന്റെ ഈ പുതിയ നീക്കം. പുതിയ നിയമം രൂപീകരിക്കുന്നതിലൂടെ ഇസ്രയേൽ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് അൽ ജസീറയുടെ ബ്രാഞ്ചുകളെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയിൽ അവതരിപ്പിച്ച ബില്ലിനെ അൽ ജസീറ നിയമം എന്നാണ് ഇസ്രയേൽ മുദ്രകുത്തുന്നത്. ജൂൺ മാസത്തിന്റെ ആദ്യ വാരത്തിൽ അൽ ജസീറയുടെ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് 45 ദിവസത്തേക്കു കൂടി ഇസ്രയേൽ നീട്ടിയിരുന്നു. കോടതി കേബിൾ, സാറ്റലൈറ്റ് കമ്പനികളിലെ അൽ ജസീറ നെറ്റ്വർക്കിന്റെ പ്രക്ഷേപണങ്ങളും അതിന്റെ വെബ്സൈറ്റുകളിലേക്കുള്ള ആക്സസും ഇസ്രയേൽ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയം തടസ്സപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ദേശീയ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അൽ ജസീറയെ നിരോധിക്കാനുള്ള നെതന്യാഹു സർക്കാരിന്റെ തീരുമാനം ഇസ്രയേൽ കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസും അൽ ജസീറയും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ജഡ്ജി ഷായി യാനിവാണ് സർക്കാരിന്റെ തീരുമാനത്തെ അംഗീകരിച്ച് രംഗത്തെത്തിയത്. മെയ് 5-നാണ് രാജ്യത്തെ അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ മന്ത്രിസഭയിൽ വോട്ടെടുപ്പ് നടന്നത്. അൽ ജസീറ മുമ്പ് ജെറുസലേം, ടെല്ലവീവ് എന്നിവിടങ്ങളിൽ നിന്ന് തത്സമയ സംപ്രേഷണം ചെയ്തിരുന്നു. പിന്നീട് എല്ലാ കവറേജുകളും റാമല്ലയിൽ നിന്ന് മാത്രം നടത്താൻ അൽ ജസീറ നിർബന്ധിതരാകുകയായിരുന്നു. അതേസമയം മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രയേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്ക. പുതിയ യുദ്ധമുഖം തുറക്കുന്നത് ഇസ്രയേൽ താൽപര്യങ്ങൾക്ക് ഒട്ടും ഗുണം ചെയ്യില്ല എന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ലബനാൻ സംഘർഷം ഗൾഫ് മേഖലാ യുദ്ധമായി പടരുമെന്ന് മുന്നറിയിപ്പ് നൽകിയ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നയതന്ത്ര മാർഗത്തിലൂടെ സംഘർഷം പരിഹരിക്കാൻ ഇരു കൂട്ടരോടും ആവശ്യപ്പെട്ടു. വിനാശകാരിയായ യുദ്ധം ഇസ്രയേൽ താൽപര്യങ്ങൾക്കൊട്ടും ഗുണം ചെയ്യില്ലെന്ന് യോവ് ഗാലന്റുമായുള്ള ചർച്ചയിൽ ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കി. നയതന്ത്ര സാധ്യതകളിലൂടെ യുദ്ധം ഒഴിവാക്കാൻ ശ്രമം തുടരുമെന്ന് യോവ് ഗാലന്റ് അറിയിച്ചതായി ലോയിഡ് ഓസ്റ്റിനും വ്യക്തമാക്കി. ഗാസയിലെ സിവിലിയൻ കുരുതിയിലുള്ള ആശങ്ക പങ്കുവച്ചതിന് പുറമെ കൂടുതൽ സഹായമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറയുന്നു. എന്നാൽ ലക്ഷ്യം നേടും വരെ ആക്രമണം ഉപേക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആക്രമണം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും സൈന്യം ഗാസ വിടുകയും ചെയ്യാതെ ബന്ദിമോചനം മുൻനിർത്തിയുള്ള ചർച്ചകളിൽ കാര്യമില്ല എന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ മുന്നോട്ട് വച്ച നിർദ്ദേശം തള്ളിയ നെതന്യാഹുവിന്റെ ഗാസ ക്രൂരതകൾക്ക് അമേരിക്ക തന്നെ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇതിന് നെതന്യാഹു വലിയ വില കൊടുക്കേണ്ടി വരും. News desk, Keralakaumudi.